ഹലോ ഗായ്സ്, ഞാൻ വന്നിരിക്കുന്ന സ്ഥലം കണ്ടോ? എന്നെ കുത്തുവെക്കാൻ പോവാ. 5 വയസ്സ് കഴിഞ്ഞില്ലേ? എന്നെ പോലെ തന്നെ കുറേ പിള്ളേരും കുറേ ബേബിയും ഇടക്ക് വന്നിട്ടുണ്ട്. ഞാൻ അവർക്കൊന്ന് കുത്തുകിട്ടും. അവിടെ തെന്നപ്പോൾ തന്നെ ആ ചേച്ചി എൻ്റെ വെയിറ്റൊക്കെ നോക്കി എല്ലാ ഡീറ്റെയിൽസും അവിടെ എഴുതി കൊടുത്തു. ഇനി കുത്തുവെക്കാൻ പോണ സമയമാണ്. ടാബ്ലറ്റൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. നേഴ്സും മരുന്നൊക്കെ എടുക്കുമ്പോൾ ചെറിയൊരു പേടി പോലെ വന്നെനിക്ക്. ഞാനാരാ മോൻ ആണെങ്കിലൊരു പേടി ഉണ്ടായിരുന്നു. പുറത്ത് കാണിക്കാൻ പറ്റുമോ? ഞാൻ ആണായി പോയില്ലേ? ആണുങ്ങളുടെ മാനം കാക്കണ്ടേ? കരയണോ ചിരിക്കണോ എന്നറിയാതെ ഞാൻ പേടിച്ചിരുന്നു. അമ്മേൻ്റെ മടിയിലായിരുന്നോണ്ട് സേഫാണ്. അവർ തടവിയും തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്നെക്കാളും വലിയ സൂചി എടുത്ത് എനിക്ക് കുത്താൻ പോവാ. കുത്തല്ലേ കുത്തല്ലേ കുത്തല്ലേന്ന് ഈ പെണ്ണും പിള്ള എൻ്റെ അടുത്ത് പറഞ്ഞാ കേക്കോ? അങ്ങനെ കുത്തും കിട്ടി. ചെറിയൊരു വേദനയൊക്കെ ഉണ്ട്. കരഞ്ഞൊന്നുമില്ല ഞാൻ. ഞാൻ സൂപ്പർ ഹീറോ അല്ലേ? അവർ കൈ അനക്കണം പിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം ഉമ്മി കേൾക്കണുണ്ട്. എനിക്കാണെങ്കിൽ വേദനിച്ചിട്ട് വയ്യ. ഇവിടെ എങ്ങോട്ടെങ്കിലും പോയാൽ മതി എന്നാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കടയിലൊക്കെ പോയാലോ എന്ന് ചിന്തിക്കുക. ഇവിടെ നിന്ന് ഞാൻ സൂപ്പർ ഹീറോ ആയിട്ട് ഇറങ്ങി. എന്നിട്ട് സിസ്റ്റർ പറഞ്ഞേ, ആ പുറത്ത് കസേരയുണ്ട്, അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിരിക്കാൻ. 2 മിനിറ്റ് ഇരുന്നു. എന്നിട്ട് എൻ്റെ വാപ്പിൻ്റെ സോപ്പിട്ട് പോയി. കുത്തിയിട്ടായി എന്താ, 2 ഐസ്ക്രീം കിട്ടില്ലേ? ഒരെണ്ണം എൻ്റെ കുഞ്ഞാവക്കും ഒരെണ്ണം എനിക്കും. ബൈ.